വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI.
അമ്മുവിൻ്റെ മോളോ? ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. എന്നാ അമ്മയ്ക്ക് വിശ്വസിക്കാൻ പാകത്തിന് ഞാനൊരു തെളിവ് തരട്ടെ?
അമ്പ അതും പറഞ്ഞ് അവരുടെ മേശ തുറന്ന് ഹാൻഡ് പേഴ്സ് എടുത്തു വന്നു.
ദാ ഇതിലുണ്ട് അമ്മയ്ക്ക് വേണ്ട തെളിവ്. ഇതിലോ?
സാവിത്രി അമ്പയെ മുഖം ചൊളിച്ചൊന്ന് നോക്കിക്കൊണ്ട് ആ പേഴ്സ് പതിയെ തുറന്നു നോക്കി. അതിലായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന 3 ജോഡി ഫോട്ടോ കണ്ടവരുടെ കൈകൾ വിറപൂണ്ടു.
ഇനി അമ്മക്ക് തെളിവ് വേണോ? വേണ്ട, മതി മതി.
സരസ്വതിയുടെ അവസ്ഥ കണ്ട് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അംബാലിക ചോദിക്കവേ അവർ ഒരു തളർച്ചയോടെ ബെഡിലേക്ക് അമർന്നു.
കാലം ഇങ്ങനെയാ അമ്മേ, ഒരിക്കൽ എല്ലാത്തിനും കണക്ക് വയ്ക്കേണ്ടി വരും. കണ്ണനറിയോ? എനിക്കറിയില്ല. ഒരിക്കൽ കണ്ണൻ്റെ റൂം അടിച്ചു വരാൻ പോയപ്പോൾ അവിടെ വീണ് കിട്ടിയതാ. എന്നാ അവനിത് കാണരുത്, നീ കത്തിച്ചു കളഞ്ഞേക്ക്. അമ്മേ, എന്താ ഈ പറയുന്നേ? നമ്മുടെ അമ്മു ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി.
സരസ്വതി അംബാലികയെ നോക്കി അത്രയും പറഞ്ഞ് ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു. അംബാലിക നിറകണ്ണുകളോടെ ആ ഫോട്ടോയിലേക്ക് തന്നെ ഉറ്റു നോക്കി നിന്ന് പോയി.
നമ്മുടെ അമ്മ എന്താടി ഇങ്ങനെയൊരു നീച സ്ത്രീയായിപ്പോയത്? പറ്റില്ല, നിന്നെ ഇല്ലാതാക്കാൻ എനിക്കാവില്ല മോളെ.
അംബാലിക ഒരു പൊട്ടിക്കരച്ചിലോടെ ആ പേഴ്സും ഇടനെഞ്ചിലൊതുക്കി നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. അംബാലിക, അനാമിക രണ്ടാളും ഇരട്ടക്കുട്ടികളാണ്. സരസ്വതി അമ്മയ്ക്ക് മക്കൾ 6. അനാമിക ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ ജോലിക്ക് വന്ന ഒരു പയ്യൻ്റെ ഒപ്പം നാട് വിട്ടിരുന്നു. ആ ബന്ധത്തിലുള്ള അവരുടെ മക്കളാണ് വൃന്ദ, വിഷ്ണു.
ആ അമ്മേ, ഒന്ന് പതിയെ. എന്താ നാത്തൂനെ, ഇവൾക്ക് എന്തു പറ്റി?
അവളെൻ്റെ മോളെ എൻ്റെ മുന്നിലിട്ടാ കൈ നീട്ടി അടിച്ചത്. ജയന്തി, നീ കണ്ടോ അവളെ? ഞാൻ വെറുതെ വിടില്ല. നീ എന്തൊക്കെയായി പറയുന്നേ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
അമ്മേ മതി. ആ പരട്ടത്തള്ളയുടെ കൈക്ക് ഇത്ര മാത്രം പവറുണ്ടെന്ന് ഞാൻ ഇന്നാ തിരിച്ചറിഞ്ഞത്. എൻ്റെ കവള അനക്കാൻ പറ്റുന്നില്ല. നിങ്ങളിതാരുടെ കാര്യം ഈ പറയുന്നത്?
വേറെ ആര്? ആ അമ്പ. അവളാ എൻ്റെ മോളെ ഈ രീതിയിൽ തല്ലിച്ചതച്ചത്.
അമ്പയോ? അവളെന്തിന്? ഏയ്, ഞാനിത് വിശ്വസിക്കില്ല.
എന്നാ അങ്ങനെ നടന്നു.
ഈശ്വര, എന്നിട്ട് അമ്മ അറിഞ്ഞോ? അമ്മമ്മയുടെ മുന്നിൽ വച്ചിട്ടാ എന്നെ തല്ലിയത്. എന്നിട്ട് അമ്മയൊന്നും പറഞ്ഞില്ലേ?
ഓരോന്ന് കേൾക്കെ ജയന്തിയുടെ മുഖത്ത് നല്ല തോതിൽ തന്നെ അമ്പരപ്പ് പ്രകടമായി.
അമ്മാമ്മ വിലക്കിട്ടും അവരെന്നെ തല്ലിയമ്മായി.
എന്താ നാത്തൂനെ ഈ കേൾക്കുന്നത്? അതിനും മാത്രം എന്ത് തെറ്റാ ഇവളവളോട് ചെയ്ത്? എല്ലാത്തിനും കാരണം അവളാ, ആ വന്ന് കയറിയ ആ പെണ്ണ്. ആ ഒരുമ്പെട്ടവള് കണ്ണൻ്റെ ഒപ്പം എന്നീ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തിയോ അന്ന് മുതൽ ഈ വീടിൻ്റെ താളം തെറ്റി തുടങ്ങി. ആ പെണ്ണിന് വേണ്ടി ചാവാനും കൊല്ലാനും തയ്യാറായിട്ടാ അമ്പയുടെ നടപ്പ്. അതിനി അങ്ങനെ വിട്ടാൽ പറ്റില്ല ജയന്തി. ഉടനെ എന്തെങ്കിലും ചെയ്ത് രണ്ടിനെയും തമ്മി തെറ്റിക്കണം. അതിനുള്ള വഴിയാ ഞാൻ ചിന്തിക്കുന്നത്.
അതിനിത്ര ചിന്തിക്കാൻ എന്തിരിക്കുന്നു? ഈ ഉത്സവം കഴിഞ്ഞ ഉടൻ രണ്ട് ഇവിടെ ഒന്നും പോവല്ലോ. അന്നേരം നമുക്ക് ഇതിനൊക്കെയുള്ളത് അവൾക്ക് മടക്കി കൊടുക്കാം നാത്തൂനെ. നിങ്ങൾ സമാധാനിക്ക്. അമ്മായി പറഞ്ഞതിലും കാര്യമുണ്ടമ്മേ. എന്തായാലും ഈ ഉത്സവം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുള്ളത് അവർക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. കള്ളക്കിളവി, ആ എന്തൊരു വേദനയാ.
ദിവ്യ അടി കിട്ടിയ കവിൾത്തടവും പൊത്തിപ്പിടിച്ചിരുന്നു. ജയന്തിക്കും രശ്മിക്കും അവളുടെ അവസ്ഥ കണ്ട അംബാലികയോട് അന്നേരം വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി.
മോളെന്താ കിടക്കുന്നില്ലേ?
രാത്രി ഏറെയായിട്ട് ഉറങ്ങാൻ കൂട്ടാക്കാതെ എന്തോ ചിന്തിച്ച് വെറും നിലത്ത് കൂനിക്കൂടിയിരുന്ന വൃന്ദയെ നോക്കി അംബാലികയുടെ മിഴികളൊന്ന് ചുളിഞ്ഞു. ആ അമ്മയോ? ഹേയ്, ഞാൻ വെറുതെ. പെട്ടെന്ന് അംബാലികയെ മുന്നിൽ കണ്ടതും വൃന്ദ വേഗം നിലത്ത് നിന്നും ചാടി എഴുന്നേക്കാൻ തിടുക്കം കൂട്ടി.
ഏയ് വേണ്ട, മോളിരുന്നു.
അംബാലിക അവളെ തടഞ്ഞുകൊണ്ട് അവളുടെ അടുക്കലേക്ക് ചേർന്നിരുന്നു. കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ ഞാൻ.
എനിക്കറിയാം ഈ മനസ്സിലിപ്പോൾ എന്താന്ന്. മോളിപ്പോൾ എൻ്റെ കണ്ണനെ പറ്റിയല്ലേ ചിന്തിച്ചത്?
അത് പിന്നെ ഞാൻ.
കിടന്ന് ഉരുളണ്ട, എനിക്കറിയില്ലേ നിന്നെ. നിന്നെപ്പോലെ തന്നെയാ കണ്ണനും. മോളെ ഇപ്പോൾ കാണാതെ ഒരു നിമിഷം പറ്റില്ലെന്നായിട്ടുണ്ടവനും. അല്പം മുന്നേ കൂടെ എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ താഴേക്ക് വരട്ടേന്ന് ചോദിച്ചു. അപ്പോൾ അവനെ തടയാനായിട്ട് ഞാൻ എന്തൊക്കെ പറയേണ്ടി വന്നു എന്ന് മോൾക്കറിയോ?
വൃന്ദയെ നോക്കി ഒരു കള്ളച്ചിരി നൽകി പറയവേ വൃന്ദയുടെ മുഖത്ത് രക്തം ഇരച്ചു കയറിയിരുന്നു. ഇതേസമയം ഇരുട്ടിൻ്റെ മറപറ്റി രണ്ടുപേർ ആ റൂമിൻ്റെ അടുക്കലേക്കെത്തി. അമ്മ വിലക്കൊണ്ട് ഇനിയിപ്പോൾ കണ്ണേട്ടൻ എന്തായാലും വരില്ല. അല്ല, അമ്മ എന്താ ഉറങ്ങുന്നില്ലേ? നേരെ ഒത്തിരി ആയല്ലോ.
എനിക്കെന്തോ മോളെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അയ്യോ, അത് പറയാൻ വിട്ടുപോയി.
എന്താ അമ്മേ?
അത് മോളെ, ഈ മുറിയുടെ വാതിൽ എപ്പോഴും ഇങ്ങനെ തുറന്നിടരുത് കേട്ടോ.
ആ ശരി അമ്മേ, ഞാൻ ശ്രദ്ധിച്ചോളാം.
പിന്നെ വ്രതം അവസാനിക്കാറായി കേട്ടോ, അതുകൊണ്ട് അധികം ചിന്തകളൊന്നും വേണ്ട, മോള് കിടന്നു.
അംബാലിക അതും പറഞ്ഞ് പതിയെ നിലത്ത് നിന്ന് എഴുന്നേറ്റു.
അമ്മ ഇറങ്ങുക, മോള് വാതിലടച്ചോ.
ശരിയമ്മേ. അംബാലിക പുറത്തേക്ക് നടന്നു നീങ്ങിയതും വൃന്ദ വേഗം തന്നെ ഡോർ ചേർത്തടയ്ക്കാനായി പോയതും അതുവരെ ഇരുട്ടിൽ മറഞ്ഞു നിന്നിരുന്ന സ്ത്രീരൂപം വേഗം വൃന്ദയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ആ വേഗമായതിനാൽ വൃന്ദയൊന്ന് ഞെട്ടി പുറകിലേക്ക് നീങ്ങി.
പേടിക്കണ്ട, ഞാനാ.
സരസ്വതി അതും പറഞ്ഞുകൊണ്ട് പതിയെ വൃന്ദയുടെ മുന്നിലേക്ക് വന്നു. അമ്മൂമ്മ. വൃന്ദയുടെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു.
കണ്ണാ, ഒളിച്ച് കളിച്ചത് മതി, പോയി കിടക്കാൻ നോക്ക്.
അകത്തേക്ക് നടക്കും വഴി സരസ്വതി ഒരു മൂലയ്ക്ക് നോക്കി പറഞ്ഞു.
നോ, ഞാൻ കണ്ണാ, സോറി.
രാഘവേന്ദ്രൻ അതും പറഞ്ഞ് സരസ്വതിക്ക് പിന്നാലെ റൂമിൽ കയറി ഡോറ് ചേർത്തടച്ചിരുന്നു. വൃന്ദയാകട്ടെ രണ്ടാളുടെയും കാട്ടിക്കൂട്ടൽ കണ്ട് കണ്ണും തള്ളി നിൽപ്പാണ്.
കണ്ണാ, വാശിയാട്ടാതെ ചെല്ലി കിടന്നുറങ്ങ് അല്പനേരം.
അതും പറഞ്ഞ് മെല്ലെ സരസ്വതിയുടെ താടിയിലായി പിടിച്ച് കൊഞ്ചിച്ചവനെ സരസ്വതി കണ്ണുകൾ വിടർത്തി നോക്കി നിന്നു.
എൻ്റെ അച്ഛനെ എന്തിനാ മടക്കി അയച്ചേ?
പെട്ടെന്നാണ് രാഘവേന്ദ്രന്റെ സ്വരം കടുത്തത്.
അതൊന്നും നീ അറിയേണ്ട കാര്യങ്ങളല്ല.
എന്നാ എനിക്കതറിയണം.
എനിക്ക് പറയാൻ മനസ്സില്ല, നീ പോയി നിന്റെ പണി നോക്ക്.
കലിമൂത്ത സരസ്വതി കയ്യിലെ പാ നിലത്തായി വിരിച്ചിട്ട് കിടക്കാനായി തിടുക്കം കൂട്ടി.
Answer me.
Raghavendran അവരെ നോക്കി ദേഷ്യത്തോടെ മുരണ്ടു.
ദേ കണ്ണാ, വെറുതെ വാശി കാട്ടാതെ. അവധി ആവാറായ കുട്ടിയെ പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വിട്ടതാ ഇത്ര വലിയ കാര്യം. കുട്ടി, നീ വേഗം കിടക്കാൻ നോക്ക്.
സരസ്വതി അതും പറഞ്ഞുകൊണ്ട് പരമ്പിൽ കയറി കിടന്നു.
അതെന്താ?
രാഘവേന്ദ്രൻ കൊണ്ടുപിടിച്ച ആലോചനയിലാണ്. വൃന്ദാവനെ നോക്കി അടക്കി ചിരിച്ചുകൊണ്ട് പനയോലയിലേക്ക് ചാഞ്ഞു.
നീ ഇങ്ങനെ തല പോക്കേണ്ട കണ്ണാ, അതെല്ലാ സ്ത്രീകൾക്കും ഉള്ളതാ.
മനസ്സിലായി. പെട്ടെന്ന് എന്തോ മനസ്സിലായ കണക്ക് രാഘവേന്ദ്രൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
കണ്ണാ, നീ ചെല്ല്, ഒത്തിരി വൈകി. ഇല്ല, ഞാനിന്ന് ഇവിടെയാ കിടക്കുന്നത്.
അതും പറഞ്ഞുകൊണ്ട് രാഘവേന്ദ്രൻ വെറും നിലത്തേക്ക് പതിയെ ചാഞ്ഞു.
ഡാ കണ്ണാ, വേണ്ട, തണുപ്പ് തട്ടും.
സരസ്വതി ഒത്തിരി പറഞ്ഞു നോക്കി, പക്ഷേ രാഘവേന്ദ്രൻ അണുവിട ചലിച്ചില്ല.
അമ്മയുടെ അതേ വാശി തന്നെയാ മോനും. എന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
ഒന്നും നടക്കാതെ വന്നതും സരസ്വതി അരിശത്തിൽ അതും പുലമ്പിക്കൊണ്ട് പതിയെ പരമ്പിലേക്ക് ചാഞ്ഞു. വൃന്ദ കണ്ണുകൾ നിറച്ച് അവനെ തന്നെ നോക്കിക്കിടന്നു. രാഘവേന്ദ്രൻ കണ്ണുകൾ അടച്ചാണ് കിടന്നിരുന്നതെങ്കിലും ആ കണ്ണുകൾ എന്തോ ഓർത്തുന്ന കണക്ക് നിറഞ്ഞു തൂവിയിരുന്നു. ഇതേ നേരം ഒരു മഹാകാളിയെ പോലെ അവൾ ആ തറവാടിൻ്റെ ഉമ്മറത്തായി ഒരു ടാക്സിയിൽ വന്നിറങ്ങി.
രാഘവേന്ദ്ര!
അവളുടെ അലർച്ച ആ വീടിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുയർന്നു.
ഇതാരാ ഈ നേരത്ത്?
അംബാലിക അതും മുറുമുറുത്തുകൊണ്ട് ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ഇതേസമയം മറ്റുള്ളവരും ഉമ്മറത്തെ ബഹളം കേട്ടിട്ട് അവരുടെ റൂമിൽ നിന്നും ഹാളിലേക്ക് കടന്നു വന്നിരുന്നു.
ആരാ ആരാ ഈ നേരത്ത്?
ജയന്തി എല്ലാവരോടുമായി ചോദിച്ചു.
കണ്ണനെ അന്വേഷിച്ചു വന്നാന്നാ തോന്നുന്നത്. ഈശ്വര, ഇതവളല്ലേ ആ ഐശ്വര്യ?
ജയന്തി ആളെ തിരിച്ചറിഞ്ഞ കണക്ക് മറ്റുള്ളവരോടായി ചോദിച്ചു. ആ, ആണെന്നാ തോന്നുന്നത്. ഞാനെന്തായാലും പോയി നോക്കാം.
ആഹാ, നിങ്ങളെല്ലാവരും ഉണ്ടായിട്ടാണോ ആരും ഡോറ് തുറക്കാഞ്ഞ്?
അംബാലിക അതും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നതും അവിടെ നിന്നവർക്ക് അല്പസ്വല്പം ധൈര്യമൊക്കെ വച്ചു തുടങ്ങി. അത് പിന്നെ ആദ്യം വിളിച്ചത് പിന്നെ ശബ്ദമൊന്നും കേട്ടില്ല. മിക്കവാറും വന്നയാൾ മടങ്ങിയിട്ടുണ്ടാവും.
ആരാ അമ്പേ വന്ന്?
അറിയില്ലമ്മേ, നേരത്തെ ആരോ ഉച്ചത്തിൽ കണ്ണൻ്റെ പേരും വിളിച്ച് തട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. വന്നവർ മടങ്ങിപ്പോയോ എന്തോ. പെട്ടെന്നാണ് കറണ്ട് പോയത്. അയ്യോ! അവിടെ കൂടി നിന്ന എല്ലാവരും ഒന്ന് ഭയന്നു.
ആരും പേടിക്കണ്ട, ഈ സമയത്ത് പവർ കട്ടുള്ളതല്ലേ. നിങ്ങളെവിടെ ഇരിക്ക്, ഞാൻ പോയി മെഴുകുതിരി എടുത്തിട്ട് വരാം.
അംബാലിക അതും പറഞ്ഞ് കയ്യിലെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിൻ്റെ നേരിയ വെളിച്ചത്തിൽ സ്റ്റോർ റൂമിലേക്ക് നടന്നു നീങ്ങി. പെട്ടെന്നാണ് ഉമ്മറത്ത് നിന്ന് എന്തൊക്കെയോ ശബ്ദം ഉയർന്നു കേട്ടത്.
അയ്യോ, അതെന്താ? ഇനി വല്ല യക്ഷിയോ പ്രേതോ ആയിരിക്കോ? അമ്മേ, ദേ കേട്ടോ.
ദിവ്യ അതീവ ഭയത്തോടെ രശ്മിയെ നോക്കി ചോദിച്ചു. കേട്ടു കേട്ടു. മിക്കവാറും ജയന്തി നേരത്തെ പറഞ്ഞ പോലെ ഏതോ കൂടിയേനോ. ഇപ്പം എങ്ങനെയുണ്ട്? നിങ്ങൾക്കൊക്കെയല്ലേ കതക് തുറക്കാൻ മുട്ടി നിന്നത്? ഇപ്പം കേട്ടാ? എൻ്റെ ദേവി, ഈ വീട്ടിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കോ. പ്രേതം, പിശാച്,
വല്ല വവ്വാലോ പൂച്ചയോ പട്ടിയോ വന്നതാവും ഉമ്മർത്ത്. എല്ലാം കേട്ടിരുന്ന സരസ്വതിയമ്മ അതീവ കോപത്തോടെ എല്ലാവരെയും നോക്കി പറയവേ അതോടെ എല്ലാവരും വായുവടച്ച് മിണ്ടാതൊരു മൂലക്ക് ഇരിപ്പുറപ്പിച്ചു. അംബാലിക കത്തിച്ചെടുത്ത മെഴുകുതിരിയുമായി ഹാളിലേക്ക് വേഗം കടന്നു വന്നതും ഹാളിൽ ലൈറ്റ് തെളിഞ്ഞിരുന്നു. ആ, കരണ്ട് വന്നല്ലോ. മോളെ വാ, നമുക്ക് പോയി കിടക്കാം. ചന്ദ്രേട്ടാ, ദീപ് റൂമിൽ ഒറ്റയ്ക്കാ, ഒന്ന് അങ്ങോട്ട് ചെല്ല്. രശ്മി ചന്ദ്രനെ നോക്കി അതും പറഞ്ഞ് ദിവ്യയും കൂട്ടി റൂമിലേക്ക് വരുന്നു.
നല്ല മക്കൾ, ഇവനെയൊക്കെ ആണുങ്ങൾ തന്നെയാണോ അതോ വാടപ്പിണ്ടികളോ? ഛേ.
ജയന്തിയുടെ പിറകെ പോയ രാഘവനെ നോക്കിയിരുന്ന സരസ്വതി ദേഷ്യത്തോടെ മുരണ്ടു.
ഇവർക്കൊക്കെ പകൽ വെളിച്ചത്തിൽ കിടന്ന് കുരയ്ക്കാനേ അറിയൂ അമ്മേ. ഞാനെന്തായാലും പോയി നോക്കിയിട്ട് വരാം, അമ്മ ഇവിടെ ഇരിക്ക്.
അംബാലിക കയ്യിലെ മെഴുകുതിരി ഊതിക്കെടുത്തിയിട്ട് ഉമ്മറത്തെ ലൈറ്റ് ഇട്ടുകൊണ്ട് പോയി ഡോറ് തുറന്നു. സരസ്വതി ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ വൃന്ദയുടെ റൂമിന് നേർക്കായി തൻ്റെ കണ്ണുകൾ മെല്ലെ പായിച്ചു. അന്നേരം അവർ കണ്ടിരുന്നു ഒരു രൂപം മിന്നായം പോലെ അവിടെ നിന്ന് മുറിയിലേക്ക് കയറിപ്പോകുന്നത്.
കള്ളക്കണ്ണൻ.
അവരുടെ ചുണ്ടുകൾ തെല്ലൊരു കുറുമ്പോടെ മന്ത്രിച്ചു. തുടരും.